മത്സ്യത്തൊഴിലാളികൾക്ക് ഇനി വറുതിയുടെ നാളുകൾ. സംസ്ഥാനത്ത് ട്രോളിംഗ് നിലവിൽ വന്നതോടെ ഹാർബറുകളിലെ ബോട്ട് ജെട്ടികളെല്ലാം നിർജീവമായി. ഇനി ബോട്ടുകൾക്ക് അറ്റകുറ്റപ്പണിയുടെ കാലം. എന്നാൽ ഇവിടെ മത്സ്യത്തൊഴിലാളികൾ അവരുടെ ജീവിതവും ഒപ്പം വലകളും തുന്നിപ്പിടിപ്പിക്കുകയാണ്. ഇവർക്കുമുണ്ട് പറയാൻ ഒരുപാട് കാര്യങ്ങൾ. നമുക്ക് അവരോട് ചോദിക്കാം. എന്താ ചേട്ടന്റെ പേര്?
ഷൈജു. എനിക്ക് പറയാനുള്ളത്, ഞാനിപ്പോൾ നിൽക്കുന്നത് മായി ഹാർബറിലാണ് നിൽക്കുന്നത്, വലപ്പണിയെടുക്കുന്നത്. ഞാൻ വടകരയാണ് എൻ്റെ സ്ഥലം. ഏഴ് മാസത്തോളമായി ഞങ്ങൾക്ക് കടലിൽ വരുമാന മാർഗ്ഗം ഇല്ലാതെ എല്ലാവരും ഒരു രീതിയിലാണ് ജീവിക്കുന്നത്. പക്ഷേ ഒരു പ്രളയം വന്നപ്പോൾ ഒരു പ്രളയം വന്നപ്പോൾ കേരള ഗവൺമെൻറ് പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, എനിക്ക് പ്രത്യേകിച്ചൊരു മിലിറ്ററി ഉണ്ട്, എൻ്റെ മത്സ്യത്തൊഴിലാളികളെ ഞങ്ങളുടെ മിലിറ്ററിയാണെന്ന്. ആ മത്സ്യത്തൊഴിലാളികളെ ഇന്ന് വരെ തിരിഞ്ഞു നോക്കാത്ത ഒരു ഗവൺമെൻറ്റാണ് ഇപ്പം ഭരിക്കുന്നത്. ഞങ്ങൾക്ക് അടച്ച പൈസ വരെ തിരിച്ചു കിട്ടുന്നില്ല. പിന്നെ മണ്ണെണ്ണക്കുള്ള സബ്സിഡി മണ്ണെണ്ണക്കുള്ള സബ്സിഡി എന്ന് പറയുന്നത് ഞങ്ങൾക്ക് ഈ മുപ്പത് ലിറ്റർ എണ്ണ വരെ മുന്നൂറ് ലിറ്റർ എണ്ണയാണ് ഞങ്ങളെ പെർമിറ്റിൽ അനുവദിച്ചിരിക്കുന്നത്. ആ മുന്നൂറ് ലിറ്റർ മുപ്പത് ലിറ്റർ എണ്ണ വരെ മാസം ഞങ്ങൾക്ക് തരുന്നില്ല. പിന്നെ പറയാനെന്ന് വെച്ചാൽ എന്താ പറയാ പറയുക, ഞങ്ങൾക്ക് അടച്ച പൈസ ഞങ്ങൾക്ക് തരുന്നില്ല. പിന്നെ ഞങ്ങളുടെ ഈ വല ലോൺ, മത്സ്യപ്പെട്ടിരുന്ന ലോണുകൾ അതെല്ലാം സൊസൈറ്റി മുഖാന്തരമാണ് കൊടുക്കുന്നത്. സൊസൈറ്റി മുഖാന്തരം കൊടുക്കുന്നത് അവരെ സൊസൈറ്റി ഓരോ പാർട്ടിക്കാർ കൊടുക്കുന്ന സൊസൈറ്റി ഓരോ ഒരു ഒരു പാർട്ടി എന്നല്ല, എല്ലാ പാർട്ടിക്കും ബി ജെ പിക്ക് പാർട്ടി സൊസൈറ്റി ഉണ്ട്, പിന്നെ മുസ്ലിം കോൺഗ്രസിന് സൊസൈറ്റി ഉണ്ട്, കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സൊസൈറ്റി ഉണ്ട്. ഈ സൊസൈറ്റി അവർക്ക് അവരെ അവരുടെ വ്യക്തിപരമായ താല്പര്യം മുൻപിൽ നിർത്തിക്കൊണ്ട് അവർക്ക് അവരുടേതായ ആനുകൂല്യം കിട്ടാൻ വേണ്ടി മാത്രം അവർ കൊടുക്കുന്നത്. അത് തിരിച്ചടവില്ലാത്ത കൂടെ നമ്മളെപ്പോട്ടെ സാധാരണപ്പെട്ട മത്സ്യത്തൊഴിലാളിക്കൊന്നും പിന്നെ മത്സ്യപ്പെടുന്ന നമുക്ക് ഒരു ലോണ് നമുക്കിപ്പോൾ കിട്ടുന്നില്ല.
ഇതേക്കുറിച്ച് നിങ്ങൾ അന്വേഷിച്ചോ?
അന്വേഷിച്ചിട്ടുണ്ട്. അപ്പൊ പറ തിരിച്ചടവില്ലാത്ത കൊണ്ട് എഴുപത്തഞ്ച് ശതമാനം തിരിച്ചടവില്ലാത്ത കൊണ്ടാണ് പിന്നെ ഞങ്ങൾക്ക് ലോൺ കിട്ടാത്തത്. എഴുപത്തഞ്ച് ശതമാനം ആർക്ക് കൊടുത്തു? ഞങ്ങൾ ചോദിക്കാനുള്ളതേ ഉള്ളൂ. എഴുപത്തഞ്ച് ശതമാനം നിങ്ങൾ ആർക്ക് കൊടുത്തു? തിരിച്ചടക്കാത്ത ലോണില്ലേ, അത് നിങ്ങൾ ആർക്ക് കൊടുത്തു? യഥാർത്ഥ മത്സ്യത്തൊഴിലാളിക്ക് തന്നെ നിങ്ങൾ കൊടുത്തിട്ടുണ്ടത്. നിങ്ങൾ പാർട്ടി, നിങ്ങൾ വ്യക്തിപരമായി നിങ്ങൾ ഓരോ സൊസൈറ്റി സൊസൈറ്റി തന്നെ മുഴുവൻ ഇപ്പോൾ സൊസൈറ്റിക്കാരും ഓരോ പാർട്ടിക്കാരുടെ കീഴിലാണ്. ആ പാർട്ടിക്കാർ കൊടുക്കുന്ന സൊസൈറ്റി കൊടുക്കുന്ന അവർ അവരെ വ്യക്തിപരമായ താല്പര്യപ്രകാരം അവർക്ക് അവരെ പാർട്ടിക്കാർക്ക് മാത്രം ലോൺ കൊടുത്തിട്ട് പണിക്ക് പോകാത്ത ആൾക്കാർക്ക് ലോൺ കൊടുത്തിട്ട് അവർ തിരിച്ചടക്കുന്നില്ല. ഈ അധ്വാനിക്കുന്ന തൊഴിലാളിക്ക് എന്ത് കിട്ടുന്നുണ്ട്? ഈ മായി ഹാർബർ ഈ എത്ര എത്ര കാലമായി നിങ്ങൾ ഇതൊന്ന് ഫോട്ടോ ഫോക്കസ് ചെയ്ത് നോക്ക്, ഇന്ന് ഫോട്ടോ ഫോക്കസ് ചെയ്ത് നോക്ക്. ഇവിടെ മത്സ്യബന്ധനം പോകുന്നു പോകാൻ തന്നെ ബുദ്ധിമുട്ടാണ്. യഥാർത്ഥമായിട്ട് വന്നില്ല, ഒരു ജെട്ടിയില്ല ഇവിടെ. ഒരു മത്സ്യബന്ധനത്തിന് വിപണനത്തിന് ഒരു സാഹചര്യം ഇവിടെ ഒരുക്കിയിട്ടില്ല. നിങ്ങൾ ഹാർബർ ഉണ്ട്, നമ്മളിപ്പോ ഒരു പ്രൊജക്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇന്ന സ്ഥലത്ത് ഹാർബർ വേണമെന്ന് പ്രൊജക്ട് കൊടുത്താൽ പറയും മാഹിയിൽ ഹാർബർ ഉണ്ട്, തലശ്ശേരി ഹാർബർ ഉണ്ട്, ചോമ്പാൽ ഹാർബർ ഉണ്ട്, പ്രത്യേകിച്ച് എന്തിനൊരു ഹാർബർ ഉണ്ട്. ഇവിടെ ഉള്ള ഹാർബറിൽ നിങ്ങൾ അതിനുള്ള സൗകര്യങ്ങൾ ഒരുക്കി കൊടുക്ക്.
ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ ഈ മത്സ്യത്തൊഴിലാളികൾ ഒന്നടങ്കം ദുരിതം അനുഭവിക്കുന്നുണ്ടെങ്കിൽ ഏറ്റവും കൂടുതൽ ഇത് ബാധിച്ചിരിക്കുന്നത് ബോട്ടുകാർക്കാണ്. അപ്പോൾ ബോട്ട് തൊഴിലാളികൾ നമ്മുടെ കൂടെയുണ്ട്. എന്താണ് ഇപ്പോൾ ട്രോളിംഗ് നിലവിൽ വന്നു, ഇതുവരെ കുറെ കുറച്ച് ദിവസങ്ങൾ വരെ കടലിൽ ചെന്ന് എന്താ പറയുക രാപ്പകലില്ലാതെ അധ്വാനിച്ച് വന്നു. അപ്പൊ ഈ ഒരു ദിവസങ്ങളിലുള്ള ഒരു മാറ്റം എന്താണ്?
മോളെ, ഇതുവരെയുള്ള കാലഘട്ടങ്ങളിൽ ഞങ്ങൾ പണിക്ക് പോയിടത്തോളം ഞങ്ങൾ ഈ പണിക്കാരെ നിലനിർത്താൻ വേണ്ടി മാത്രം ബോട്ട് പണിക്ക് പോയതാണ്. അപ്പോൾ ഞങ്ങൾക്ക് ഡീസൽ പൈസയും ഈ നെറ്റോ ബോൾട്ടോ എന്തെങ്കിലും വല്ല സാമഗ്രികൾ നഷ്ടം വന്നാൽ ഞങ്ങളെ സ്വന്തം കൈമന്നെടുത്ത് ചിലവാക്കിയും കൊണ്ട് പണിക്കാരെ നിലനിർത്തി കൊണ്ടുപോയ ദിവസങ്ങൾ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് ഈ ബോട്ട് പ്രസ്താവന കൊണ്ട് ഈ വർഷം വൻ നഷ്ടങ്ങളുണ്ടായി. അപ്പോൾ അടുത്ത വർഷം ഈ ബോട്ട് വീണ്ടും പണിക്ക് രംഗത്തിറങ്ങണമെങ്കിൽ ലക്ഷങ്ങൾ മുതൽ മുടക്ക് മുടക്കിയിട്ട് വേണം മെയിൻ്റനൻസ് വർക്ക് ചെയ്തിട്ട് വെള്ളത്തിലിറക്കാൻ. അപ്പോൾ അതിന് പോലും വഴിയില്ലാത്ത രീതിയിലാണ് ഞങ്ങൾ നിലനിൽക്കുന്നത് ഇപ്പോൾ. അപ്പോൾ അതിന് മാത്രമുള്ള ഇതൊന്നും നമുക്ക് നമ്മളെ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്ന് കിട്ടുന്നില്ല.
ഇപ്പൊ ഒരു ബോട്ടൊക്കെ ഇനിയിപ്പോ പുതുതായിട്ട് ഇറക്കണമെങ്കിൽ ഏകദേശം എത്ര പൈസയുടെ ചെലവുണ്ടാവും?
എങ്ങനെ ഇപ്പോഴുള്ള ബോട്ട് അപ്പോൾ രണ്ട് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷമൊക്കെ വേണ്ടി വരും.
ഇപ്പൊ മെയിൻറ്റെയിൻ ചെയ്തിട്ടാണല്ലോ നിങ്ങൾ ഇറക്കാൻ പോകുന്നത്.
കാരണം ഇപ്പോഴത്തെ മരത്തിൻ്റെ വിലയും ഈ തൊഴിലാളികളെ നമ്മൾ അന്യനാട്ടിൽ നിന്ന് ബേപ്പൂരിൽ നിന്നും കൊച്ചിയിൽ നിന്നൊക്കെ ആശാരിമാരെയൊക്കെ കൊണ്ടുവന്നിട്ടാണ് ഇവിടെ റൂമൊക്കെ എടുത്തു കൊടുത്ത് എന്നിട്ടൊക്കെയാണ് അവരെ കൊണ്ട് പണിയെടുപ്പിക്കുന്നത്. നമുക്കിവിടെ അതിനുള്ള സംവിധാനങ്ങളൊന്നുമില്ല. അപ്പോൾ അവരെ അന്യനാട്ടിൽ നിന്ന് വിളിച്ചിവിടെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾ അവർക്ക് റൂം എടുത്തു കൊടുക്കണം, അവരെ ഭക്ഷണ ചെലവ്, അവരെ വണ്ടിക്കൂലി ഒക്കെ കൊടുത്തിട്ട് എന്നാലും നമ്മൾ അവരിങ്ങനെ അത്രയും ഇതായിട്ടാണ് അവരെ നിർത്തി പണിയെടുപ്പിക്കുന്നത്. അപ്പോൾ വലിയൊരു ചിലവാണ് അതൊക്കെ.
ഇപ്പൊ നിലവിൽ നിങ്ങൾക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്ന ആനുകൂല്യം എന്താ ഗവൺമെന്റിന്റെ ഭാഗത്ത്?
ഞങ്ങൾക്കാകെ ഗവൺമെന്റിൽ നിന്ന് കിട്ടുന്നത് മുപ്പതിനായിരം ഉറുപ്പ്യ കിട്ടും മെയിൻ്റനൻസ് വർക്ക് എന്ന് പറ്റും. അത് ഞങ്ങൾക്ക് ഇവിടെ കരക്ക് കയറ്റി ഇറക്കുന്നതിന് മാത്രം പത്ത് നാൽപ്പതിനായിരം അമ്പതിനായിരം ഉറുപ്പ്യ ചിലവാകും.
മറ്റു ആനുകൂല്യങ്ങളൊന്നുമില്ല.
വേറെ ആനുകൂല്യങ്ങളൊന്നുമില്ല.
ഡീസൽ സബ്സിഡി ഉണ്ട്.
ഡീസൽ സബ്സിഡി ഉണ്ട്, പക്ഷേ
സബ്സിഡി ഇപ്പം കഴിഞ്ഞ കഴിഞ്ഞ ഏപ്രിൽ ഇരുപത്തി മൂന്നാം തീയതി, ഇരുപത്തി മൂന്നാം ഏപ്രിൽ മാസം മുതലാണ് സബ്സിഡി ഒരു പെർ ലിറ്ററിന് പന്ത്രണ്ട് രൂപയായിട്ട് ഗവൺമെൻറ് പ്രഖ്യാപിച്ചത്, ബജറ്റിൽ പാസ്സാക്കിയത്. ആ ആ പൈസ പോലും ഇതുവരെ നമുക്ക് കിട്ടി തുടങ്ങിയിട്ടില്ല. അത് ഗവൺമെൻറ് പുതിയ പോണ്ടിച്ചേരിയിലെല്ലാം അത് കൊടുത്തു തുടങ്ങി, പക്ഷെ മാഹിയിൽ ഇതുവരെ അത് വന്നിട്ടില്ല. ഇപ്പം ഓൾറെഡി അഞ്ച് രൂപ നാൽപ്പത്തൊന്ന് പൈസയാണ് നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത് പെർ ലിറ്ററിന്. അതിനിപ്പോൾ ആറ് രൂപ നാല് അമ്പത്തൊന്ന് പൈസ ഇനിയും കിട്ടാൻ ബാക്കിയാണ്. ഇപ്പോൾ ഉള്ളത് കിട്ടിയത് കിട്ടി വരുന്നത് അതും നാല് മാസത്തെ പിന്നിട്ടിട്ട് ജനുവരി വരെ ഉള്ള പൈസ നമുക്ക് കിട്ടിയിട്ടുള്ളൂ അല്ലേ?
ആ
February, March, April, May, June, May May മാസം വരെയുള്ള നാല് മാസത്തെ പൈസ നമുക്ക് ബാക്കിയാണ്, കിട്ടാൻ കിട്ടാൻ പെൻഡിങ്ങിലാണ്.
പെൻഡിങ്ങിൽ കിടക്കുക.
ഇതുവരെ ബാക്കി ഒന്നും കിട്ടിയിട്ടില്ല.
ഇനിയിപ്പോ രണ്ട് ദിവ രണ്ട് മാസത്തേക്ക് ഏകദേശം രണ്ട് മാസം ട്രോളിംഗ് ആണ്, എന്താ എല്ലാ ജോലിയൊന്നും ഇല്ലാണ്ട് ഒക്കെ നിലച്ചിരിക്കുകയാണ്.
ആ ആ ആ വെറുതെ ഇരിക്കുക.
അപ്പൊ ഈ ഒരു ഈ ദിവസങ്ങൾ ഈ മാസങ്ങൾ എങ്ങനെയാണ് നിങ്ങൾ ഒരു ജീവിതം അഡ്ജസ്റ്റ് ചെയ്ത് പോവാ?
എന്ത് ചെയ്യാനാ ഇപ്പം നമ്മളിപ്പം ഉള്ള പോലെ എങ്ങനെയെങ്കിലും അഡ്ജസ്റ്റ് ചെയ്ത് ഇങ്ങനെ പോവാന്നല്ലാണ്ട് മനുഷ്യനല്ലേ, എന്തെങ്കിലും ഭക്ഷിച്ച് ജീവിച്ചു പോവുക. അല്ലാണ്ട് നമുക്ക് വേറെ തൊഴിലൊന്നും പോകാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഈ ഒരു സാധനം ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് ഈ സാധനത്തിനെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകാനും ഇതിനെ സുരക്ഷിതപ്പെടുത്താനും മാത്രമേ നമ്മൾ ചിന്തിക്കുള്ളൂ. അപ്പോൾ നമുക്ക് മറ്റൊരു തൊഴിലൊന്നും പോകാൻ പറ്റില്ല.
കരകാണാ കടലിൽ രാവും പകലുമില്ലാതെ അധ്വാനിച്ച് ജീവിതം തുന്നിച്ചേർക്കുന്നവരാണ് മത്സ്യത്തൊഴിലാളികൾ. എന്നാൽ ജീവിത പ്രാരാബ്ദങ്ങൾക്കിടയിലും ഇവർ ഏറെ സന്തോഷം കണ്ടെത്തുന്നുണ്ടെങ്കിലും സർക്കാരിൽ നിന്നും വേണ്ടത്ര പരിഗണനകളോ ആനുകൂല്യങ്ങളോ കിട്ടുന്നില്ല എന്ന പരാതിയും ഇവരിൽ ഉയരുന്നുണ്ട്. ഇനിയെങ്കിലും അത്തരം അർഹതപ്പെട്ട ആനുകൂല്യങ്ങൾ ഇവർക്ക് കിട്ടുമെന്ന പ്രതീക്ഷയിലൂടെ മാഹി ഹാർബറിൽ നിന്നും ക്യാമറമാൻ കാർത്തു വിജയനൊപ്പം ഷാർഗി ഗംഗാധർ, Media Malabar.